മൂന്ന് പള്ളികൾ യാതൊരു മാറ്റവും ഇല്ലാതെ ഇന്ന് പൈതൃകമായി തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. ഇത് മാത്രമല്ല കുറ്റിച്ചിറക്കുള്ള പ്രാധാന്യം. നമ്മളെ 8-ാം നൂറ്റാണ്ട് മുതൽ പോളാർ തിരുമാരുടെ ഭരണമായിരുന്നു കോഴിക്കോട്. പോളാർ തിരുമാരുടെ ആസ്ഥാനം കുറ്റിച്ചിറായിരുന്നു. അവരുടെ കൊട്ടാരങ്ങളും കുറ്റിച്ചിറ ഉണ്ടായിരുന്നു. അതിൽ പോളാർ തിരുമാനിക്ക് ശേഷം സാമൂതിരി 12-ാം നൂറ്റാണ്ടോട് കൂടിയിട്ട് സാമൂതിരി രാജാവിൻ്റെ ഭരണം കോഴിക്കോട്ട് വന്നു. സാമൂതിരി രാജാവിൻ്റെ കൊട്ടാരങ്ങളും കുറ്റിച്ചിറ ഉണ്ടായിരുന്നു. സാമൂതിരി രാജാവിൻ്റെ പ്രജകളായ പിന്നെ നമ്പൂതിരിമാരുടെയും നായന്മാരുടെയെല്ലാം ഇല്ലങ്ങളും മനകളും അവരുടെ തറവാട് വീടുകളെല്ലാം നമ്മളെ കുറ്റിച്ചിറക്ക് ചുറ്റുമുണ്ടായിരുന്നു. മാത്രമല്ല 1766 ഹൈദരാലി കോഴിക്കോട്ട് വന്നിരുന്നു. സാമൂതിരി രാജാവുമായിട്ട് സംഭാഷണം നടത്തിയിരുന്നു. കടപ്പുറത്തുള്ള സാമൂതിരി രാജാവിന് കടപ്പുറം സൗത്ത് ബീച്ചിലൊരു കൊട്ടാരം ഉണ്ടായിരുന്നു. അവിടെ വെച്ചിട്ടായിരുന്നു സംഭാഷണം നടത്തിയിരുന്നത്. അപ്പം ഹൈദരാലിയും കോഴിക്കോട്ട് വന്നിട്ടുണ്ട്. ഹൈദരാലിക്ക് ശേഷം 1788 ടിപ്പു സുൽത്താൻ കോഴിക്കോട് വന്നിരുന്നു. ടിപ്പു സുൽത്താൻ ഇവിടെ മാളിയക്കൽ ഈ പിന്നെ ജിഫ്രി ഹൗസ് അവിടെ വന്നിരുന്നു. അപ്പം അന്നിലക്ക് ജിഫിരിയും കോഴിക്കോട്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല നമ്മളെ വാസ്കോഡി ഗാമ 1498 കോഴിക്കോട്ട് വന്നു. വാസ്കോഡി ഗാമയെ സാമൂതിരി രാജാവ് ആനയിച്ച് കൊണ്ടുവന്നത് കുറ്റിച്ചിറയിലുള്ള മുച്ചുന്തി കൊട്ടാരത്തിലായിരുന്നു പറയുന്നുണ്ട്. ചരിത്ര NGS നാരായണ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പം വാസ്കോഡി ഗാമയും ഇവിടെ കുറ്റിച്ചിറയിൽ വന്നിരുന്നു. അപ്പോൾ ഇന്നൽക്കുള്ള ചരിത്ര പ്രാധാന്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ മിഷ്ക്കാൽ പള്ളീനെ പറ്റി പറയുകയാണെങ്കിൽ 12-ാം നൂറ്റാണ്ട് മുതൽ കോഴിക്കോട്ടെ അന്നത്തെ വൻകിട കച്ചവടക്കാർ മുസ്ലിമീങ്ങളായിരുന്നു. മുസ്ലിമുകളുടെ കുത്തകയായിരുന്നു കോഴിക്കോട്. മുസ്ലിമീങ്ങളും വിദേശികളായ അറബികളും തമ്മിലായിരുന്നു കച്ചവടം നടത്തിയിരുന്നത്. അങ്ങനെ കച്ചവടാവശ്യാർത്ഥം വന്ന ഏറ്റവും ധനാഢ്യനായ ഒരു അറബിയായിരുന്നു നഹൂദ മിസ്കാൽ എന്ന അറബ്.
നഹൂദ മിസ്കാൽ.
അയാൾ യമൻകാരനാണ്.
യമൻ.
യമൻകാരനാണ്. നഹൂദ മിസ്കാലിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ വലിയൊരു പങ്ക് അയാൾ ഇവിടുത്തെ പ്രജകൾക്ക് വേണ്ടി ചെലവഴിച്ചിരുന്നു. ആ നിലയ്ക്ക് നഹൂദ മിസ്കാലും പിന്നെ സാമൂതിരി രാജാവും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. അപ്പോൾ നഹൂദ മിസ്കാലിന് ഒരു ആഗ്രഹം തോന്നി ഇവിടെ ഒരു പള്ളി നിർമ്മിക്കണം എന്നുള്ളത്. ആ ആഗ്രഹം സാമൂതിരി രാജാവിനെ അറിയിക്കുകയും സാമൂതിരി രാജാവ് കഷ്ടിച്ച് ഒരു ഏക്കറ ഭൂമി പള്ളി നിർമ്മാണത്തിന് വേണ്ടി അനുവദിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ പള്ളി ഈ നിൽക്കുന്ന ഗ്രൗണ്ട് അന്ന് ചേരിക്കുഴിയായിരുന്നു എന്നാണ് പറയുന്നത്. വലിയൊരു കുഴിയായിരുന്നു. ഈ കുഴി നികത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മളപ്പുറം കുറ്റിച്ചിറ കുളം കണ്ടു, അത് കുറ്റിച്ചിറ കാടായിരുന്നു. ആ കാട്ടിൽ നിന്ന് മണ്ണ് വെട്ടിയെടുത്തിട്ടാണ് ഈ തിണ്ട് നികത്തിയെന്ന ചരിത്രം പറയുന്നത്, ബേസ്മെൻ്റ് ഉണ്ടാക്കിയത്.
ബേസ്മെൻറ്റ് ഉയർത്തി.
അപ്പം പള്ളിയുടെ നിർമ്മാണ കാലത്ത് പള്ളിക്ക് 7 നിലയുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ സാധാരണ നിലയിൽ 750 വർഷങ്ങൾക്ക് മുമ്പ് 2 നില കെട്ടിടം പോലും ഇല്ലാത്തൊരവസ്ഥയിൽ ഒരു 7 നിലയിൽ കൂറ്റൻ പള്ളി പണിയാന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെ ആയിരിക്കുന്നതാണ്.
ഇതിപ്പോ നാലല്ലേ?
മുഴുവനും തേക്കുരുപ്പടികളാണുള്ളത്. ഇൻഡോ സരസൻ ശൈലിക്കോ മുഗൾ ശൈലിക്കോ പിടികൊടുക്കാതെ തനതായ കേരള വാസ്തുകലാശില്പ രൂപത്തിലാണ് പള്ളീൻ്റെ നിർമ്മാണം. തട്ടുകൾ മുഴുവനും 2 ഇഞ്ച് പലക പാകിയതാണ്. 24 ഫില്ലറിൻ്റെ മുകളിലാണ് പള്ളി നിലനിൽക്കുന്നത്. ഇന്നത്തെ എഞ്ചിനീയറിംഗ് സിസ്റ്റമാണ് അന്ന് അറബി ഉപയോഗിച്ചത്. ഈ ഓരോ 16 ഫില്ലറിൻ്റെ അടിയിലേക്കും ഭൂമിക്കടിയിലേക്ക് കരിങ്കല്ലിൻ്റെ ഫില്ലർ അടിച്ചിറക്കിയിട്ടാണ് അതിൻ്റെ മുകളിലാണ് ഫൗണ്ടേഷനായിട്ട് പള്ളീൻ്റെ നിർമ്മാണം നിൽക്കുന്നത്. ഇതാണ് പള്ളീൻ്റെ പൊതുവെയുള്ള ചരിത്രം.
പിന്നെ പള്ളി തീ വെക്കണ കഥയൊന്നും പറഞ്ഞു.
തീ വെക്കണ അവന തീ വെക്കണ. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞു, കോഴിക്കോട്ടെ കച്ചവടക്കാർ മുസ്ലിമീങ്ങളായിരുന്നു. കോഴിക്കോട് പട്ടണം മുഴുവനും വിലക്ക് വാങ്ങാൻ കഴിവുള്ള മുസ്ലിം കച്ചവടക്കാരന്നുണ്ടായിരുന്നു. ഈ അവസരത്തിലാണ് 1510 ജനുവരി 3-ന്, അതായത് 915 ഹിജറ
If you are a business owner, then this video is for you. Whether you're a manufacturing business, trading business, retail business,
വർഷം 22, റംസാൻ 22, അതായത് നാളെ
നാളെ എത്ര കൊല്ലങ്ങൾക്ക് മുമ്പ്
റംസാൻ 22 1915. അപ്പോൾ ഏകദേശം 529 വർഷം നാളെ തീയും പള്ളി തീവപ്പിൻ്റെ
തീ വെപ്പിന്റെ 529-ാം വാർഷികമാണ്.
529-ാം വാർഷികമായിട്ട് വരും. അതിന് കാരണം സാമൂതിരി രാജാവിൽ പോർച്ചുഗീസുകാർ സാമൂതിരി പിന്നെ വാസ്കോഡിഗാമയ്ക്ക് ശേഷം പോർച്ചുഗീസുകാർ സൈന്യമായിട്ട് വന്ന അൽബുക്കർക്ക് സൈന്യം കേരളത്തിലെ ചെറുകിട എല്ലാ രാജ്യങ്ങളിൽ ചെറിയ പ്രദേശങ്ങളിൽ ചെറുകിട രാജാക്കന്മാർ മുഴുവനും അവരും അധീനത്തിലാക്കി. ആ കൂട്ടത്തിൽ സാമൂതിരിയുമായിട്ടും ബന്ധം പുലർത്തി. സാമൂതിരി രാജാവിനേക്കുള്ള അവർ കൊടുത്ത ഡിമാൻഡ് ഇവിടെയുള്ള വിദേശികളായ അറബി കച്ചവടക്കാരെ ഇവിടുന്ന് തുരത്തുക, എന്നിട്ട് അവർക്ക് കച്ചവടം ചെയ്യാനുള്ള കുത്തക പോർച്ചുഗീസുകാർക്ക് നൽകുക, അവർ കോട്ട കെട്ടുവാനും ഇവിടെ അനുവദിക്കുക, ഇതിലായിരുന്നു ഡിമാൻഡ്. പക്ഷേ സാമൂതിരി രാജാവ് അതിനെ വഴങ്ങിയില്ല. കാരണം സാമൂതിരി രാജാവിനറിയാം, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വിദേശികളായ അറബികൾ അല്ല പോർച്ചുഗീസുകാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരുള്ള വിഭവങ്ങൾ മുഴുവനും അങ്ങോട്ട് കടത്തേ ചെയ്യുള്ളൂ. അതേപോലെ അറബികൾ ഇവിടെയുള്ള അവർക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ വലിയൊരു പങ്ക് ഇവിടെ തന്നെ ചെലവഴിച്ചിരുന്നില്ല.
അറബികൾ ഇവിടെ താമസിക്കും.
അവർക്ക് ഇവിടെ എല്ലാ സൗകര്യവും നൽകിയിരുന്നു, കല്യാണം കഴിക്കാനും വീടെടുക്കുവാനും പള്ളിയെടുക്കാനും നൽകിയിരുന്നു. അപ്പോൾ അവരവരുടെ വരുമാനം മുഴുവൻ ഇവിടെ തന്നെ ചെലവഴിച്ചിരുന്നു. അപ്പോൾ അന്നിലക്ക് ഈ സാമൂതിരി പോർച്ചുഗീസുകാരുടെ ഡിമാൻഡ് പിന്നെ വാസ്കോ സാമൂതിരി സ്വീകരിച്ചില്ല. അതിൻ്റെ ഫലമായിട്ട് സാമൂതിരി രാജാവും പോർച്ചുഗീസുകാരും തമ്മിൽ 2-3 പ്രാവശ്യം യുദ്ധം നടന്നു. അവസാനം പോർച്ചുഗീസുകൾക്ക് തോന്നി, അൽബുക്കറിന് തോന്നി, ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, സാമൂതിരി രാജാവിൻ്റെ പടയാളികളിൽ മുസ്ലിം പടയാളികളും നായന്മാരും ഉണ്ടായിരുന്നു, ധാരാളം മുസ്ലിം പടയാളിമാരുണ്ടായിരുന്നു ഉയർന്ന സ്ഥാനങ്ങളിൽ. അപ്പോൾ നമ്മുടെ കടലിലെ കുഞ്ഞാലി മരക്കാർ, പിന്നെ തുറമുഖ സൂക്ഷിപ്പുകാരൻ ശാമന്തർ കോയ, ഇവരെല്ലായിരുന്നു അന്നത്തെ ടോപ്പ് സൈന്യാധിപന്മാർ. അപ്പോൾ ഈ പട്ടാളത്തിൽ, സാമൂതിരിൻ്റെ പട്ടാളത്തിൽ ഹിന്ദു മുസ്ലിം സ്പർദ്ധ ഒന്നുണ്ടാക്കിയാലേ സാമൂതിരി രാജാവിനെ അധീനപ്പെടുത്താൻ കഴിയുകയുള്ളൂ എന്നൊരു ബുദ്ധി തോന്നിയതിൻ്റെ ഫലമായിട്ട് കല്ലായി അഴിമുഖത്തിൽ കൂടി വന്നിട്ട് കണ്ണിൽ കണ്ട എല്ലാ പള്ളികളും നശിപ്പിച്ചു. ആ കൂട്ടത്തിൽ ഇവിടെ വന്നിട്ട് ഈ മിഷ്ക്കാൽ പള്ളിക്കും തീ വെച്ചു എന്നാണ് ചരിത്രം.
മിസ്കാൽ പള്ളി തീ വെച്ചു.
പള്ളിക്കും തീ വെച്ചു. അപ്പം അന്ന് നമ്മളെ കുറ്റിച്ചിറയും മുതൽ സൗത്ത് ബീച്ച് വരെ ഒരു യുദ്ധക്കളമായി മാറിയിരുന്ന അതിൽ 70ഓളം ആളുകൾ മരിച്ചു. അതിൽ നായന്മാരുണ്ടായിരുന്നു, മുസ്ലിമുകളുണ്ടായിരുന്നു.
വേറൊരു ചോദ്യം, സാമൂതിരി അമ്പലത്തിന് വെച്ച സാധനങ്ങൾ ഈ പള്ളി കൊടുത്തു എന്ന് പറഞ്ഞാൽ അമ്പലം ഉണ്ടാക്കാൻ വേണ്ടി വെച്ച കുറച്ച് ഒരു മരം ഉരുപ്പടികൾ തീ പിടിച്ചതിന് ശേഷം
പറഞ്ഞുതരാം. അപ്പം വന്ന് കൈ പറഞ്ഞ അപ്പം പള്ളി തീ വെച്ച വിവരം സാമൂതിരി രാജാവ് അറിയുകയും സാമൂതിരി രാജാവ് 500ഓളം പടയാളികളെ അയച്ച് പള്ളി സംരക്ഷിച്ചിരുന്ന ആ യുദ്ധത്തിലാണ് കുറേ ആളുകൾ മരിച്ചു എന്ന് പറയുന്നത്. പിന്നീട് ഒരു 70 വർഷങ്ങൾക്ക് ശേഷം ചാലിയത്തുള്ള പോർച്ചുഗീസുകാരുടെ ഒരു കോട്ട സാമൂതിരിയും മുസ്ലിമുകളും കൂടിയിട്ട് നശിപ്പിച്ചു. നശിപ്പിച്ചിട്ട് അതിൻ്റെ ഉരുപ്പടികൾ കൊണ്ടുവന്നിട്ടാണ് പള്ളി രണ്ടാമത് പുനർനിർമ്മാണം ചെയ്തു എന്നുള്ള ചരിത്രത്തിൽ പറയുന്നത്. അങ്ങനെ ചെയ്തത്, അങ്ങനെ ഉണ്ടായത്.
അതങ്ങനെ ഉണ്ടായത്. അപ്പോൾ ഞങ്ങളെ ഈ ഹെറിറ്റേജ് വാക്കിൻ്റെ ഒരു ഇത് അർത്ഥം അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒന്ന് ആദരിക്കുകയാണ് PK Koyakka.
ഓ
ഇദ്ദേഹത്തിൻ്റെ പുസ്തകം ഇവിടെ അവൈലബിൾ ആണ്. കുറച്ച് പുസ്തകം ഞാൻ വാങ്ങിയിട്ടുണ്ട്.
400 വർഷങ്ങളായിട്ടുള്ളൂ കുളം ഇന്നത്തെ നിലയ്ക്ക് ചിറകെട്ടി ഉണ്ടാക്കിയത്. അതുവരെ അതൊരു ചെളി കുഴിയായിട്ട് തന്നെ കിടക്കായിരുന്നു. അത് ഒന്നുക്കൽ സാമൂതിരി രാജാവ് അല്ലെങ്കിൽ ടിപ്പു സുൽത്താൻ. ഞാൻ പറഞ്ഞു ടിപ്പോട് വന്നിരുന്നു എന്ന്. ടിപ്പു സുൽത്താൻ്റെ നിർദ്ദേശപ്രകാരം സാമൂതിരി രാജാവ് ഈ പടി വെട്ടിട്ട് ഇന്നത്തെ നിലക്കുള്ള ചിറയാക്കി മാറ്റുന്നതാണ് പള്ളി കുളത്തിൻ്റെ ചരിത്രം.
അർഷദ് രാജ, അർഷദ് രാജ
ആ കുളത്തിൻ്റെ നടുക്ക് 4 കുറ്റിക്കാലുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കണം കുറ്റിച്ചിറ എന്നുള്ള പേരിട്ടെന്നാണ്.
കുറ്റിച്ചിറ. ആ, കുറ്റിയുള്ളോണ്ട്.
4 കാലുണ്ടായിരുന്നു, തേക്കൻ കാലുണ്ടായിരുന്നു.
അതെന്തിനു ഉള്ളതാ?
അത് വെറുതെ കുളത്തിൻ്റെ സെൻറ്റർ കാണിച്ചാണ് 4 കാല്.
സെൻട്രൽ
ഞാൻ വെച്ച കുറ്റിക്കാടുണ്ടായോണ്ടാണ്.
അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞാൻ പറഞ്ഞു ജുമാഅത്ത് പള്ളി.
ആ
അതിന് 1000 വർഷം പഴക്കമുണ്ട്.
ആ,
അതായിരിക്കും കോഴിക്കോട്ടെ ഏറ്റവും വലിയ മുസ്ലിം പള്ളി, കുറ്റിച്ചിറ ജുമാഅത്ത് പള്ളി.
അതിന്റെ പേരെന്താ?
വലിയ പള്ളിയാണ്. ഇതുമാതിരി ഉയരമുള്ളതല്ല, 2 നില കേട്ടുള്ളൂ.
ആ.
പക്ഷേ ആ ജുമാഅത്ത് പള്ളിയിൽ ഒരു സപ്പിൽ 90 ആളുകൾക്ക് നിൽക്കാൻ പറ്റും. അപ്പം അതിൻ്റെ അകങ്ങളിൽ തന്നെ 1100 ആളുകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം അന്നുണ്ട്. ഇത് മാത്രമല്ല, അതിൻ്റെ പള്ളീൻ്റെ അകത്ത് 2 നടുമുറ്റമുണ്ട്, ഓപ്പിയാട് 2 നടുമുറ്റമുണ്ട്.
പിന്നെ അതിന്റെ തൊട്ടടുത്ത് തന്നെയുള്ളത് കുറ്റിച്ചിറ മുച്ചുന്തിപ്പള്ളി. അപ്പം മുച്ചുന്തിപ്പള്ളിക്ക് 1100 വർഷം പഴക്കം കാണിക്കുന്നുണ്ട്. അതായത് കോഴിക്കോട്ടെ മുസ്ലിം പള്ളികളിൽ ആദ്യത്തെ പള്ളി എന്നാണ് ചരിത്രം പറയുന്നത്. മുച്ചിന്തിപ്പള്ളിക്ക് മറ്റൊരു പ്രത്യേകത ഉണ്ട്, അത് പറഞ്ഞ് പറഞ്ഞ് നിർത്തില്ല. മുച്ചിന്തിപ്പള്ളിക്ക് മറ്റൊരു പ്രത്യേകത ഉണ്ട്. മുച്ചിന്തിപ്പള്ളിന്റെ അകത്തെ ചുമരിന്റെ മുകളിൽ കരിങ്കല്ലിന്റെ മുകളിൽ ഒരു ഫലകമുണ്ട്. 13-ാം ശതകത്തിലെ ഒരു ശിലാലിഖിതം അവിടെ ഉണ്ട്. നാഗരിക ലിപിയാണ്. ഒന്നൊക്കെ വട്ടെഴുത്തും അറബി മലയാളങ്ങളും കൂടിയുള്ള ഒരു ലിപിയാണ്. ആ ലിപിയിൽ പറയുന്നത് സാമൂതിരി രാജാവിന് പാട്ടം കിട്ടേണ്ടതായ കുറേ ഭൂമികൾ ഈ പള്ളിയുടെ നിത്യ ചെലവിലേക്കായിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഒരു ഹിന്ദു രാജാവ് ഒരു മുസ്ലിം പള്ളിക്ക് വേണ്ടിയിട്ട് വരുമാനം മാറ്റിവെച്ച കേരളത്തിലെ ഏക മുസ്ലിം പള്ളിയായിരിക്കും കുറ്റിച്ചിറ മുച്ചുന്തി പള്ളി എന്നുള്ളത്. അതാണ് ആ പള്ളിക്കുള്ള പ്രത്യേകത.
അത്
ആ സ്ഥലത്തിന്റെ മുച്ചുന്തി എന്നുള്ള സ്ഥലത്തിന്റെ പേരാണ്. ഈ സാമൂതിരി രാജാവിന്റെ കൊട്ടാരം ഉണ്ടായിരുന്നു നമ്മുടെ മുച്ചുന്തി പള്ളീന്റെ അടുത്ത്. അപ്പോൾ ഇതിലെല്ലാം കാണിക്കുന്നത് അന്നത്തെ മുസ്ലിമീങ്ങളും അന്നത്തെ സാമൂതിരി രാജാവും തമ്മിലുള്ള ദൃഢമായ ബന്ധം.